ഹലോ, അസ്സലാമു അലൈക്കും, welcome to your YouTube channel. ഇന്ന് നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ന്യൂ ഇയറിൻ്റെ തലേ ദിവസം ന്യൂ ഇയറിൻ്റെ ഒരു ഫയർ വർക്കും അതുപോലെ തന്നെ ബാർബിക്യൂ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ബാർബിക്യൂ ചെയ്യേണ്ട സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി, രണ്ട് സ്ഥലത്തും ബാർബിക്യൂ അലൗഡല്ല. ചില സ്ഥലത്ത് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയത്, അപ്പോൾ അലൗഡ് അല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അലൗഡ് അല്ലാത്ത സ്ഥലത്ത് ബാർബിക്യൂ ചെയ്ത് നമുക്ക് ഫൈനും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ നമ്മൾ എത്തിയത് നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെ. അതെപ്പോഴും ഉണ്ട് കേട്ടോ, ന്യൂ ഇയർ എന്നല്ല, എല്ലാത്ത ടൈമിലും ആളുകളെപ്പോഴും ബാർബിക്യൂ ചെയ്യുന്ന സ്ഥലം തന്നെ കേട്ടോ. വലിയൊരു ഒഴിഞ്ഞ ഏരിയയാണ്. നമ്മൾ എത്തിയതും ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
ഏയ് കുട്ടി നിൽക്കൂടെ.
നമ്മളെത്തിയതും അപ്പം തന്നെ ഫയർ വർക്ക് കഴിഞ്ഞിട്ടൊക്കെയാണ്. ടൈം ലേറ്റായി നമ്മളവിടെയൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ. അതുകൊണ്ട് നമ്മൾ വന്നതും 12 മണി ആ ഒരു ടൈമായിട്ടോ. ഇത് എൻ്റെ അനിയത്തിയാണ്, എൻ്റെ ഉപ്പാടെ അനിയൻ്റെ മോളാണ് കേട്ടോ. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കറക്റ്റ് 12 മണി കഴിഞ്ഞപ്പോൾ ഇവർ സർപ്രൈസായിട്ട് കൊടുത്തതാണ് കേട്ടോ. അനിയത്തിമാരെ കൂടിയിട്ട് സർപ്രൈസായിട്ട് കേക്ക് മുറിച്ചതാണ്. അപ്പോൾ അവൾക്ക് അറിയില്ല.
എല്ലാ പ്രാവശ്യവും ന്യൂ ഇയർ ഇതുപോലെ തന്നെയാണ് കേട്ടോ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യൽ. ന്യൂ ഇയർ എവിടെ ആഘോഷിക്കുക അവിടെ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാറുണ്ട്. 1-ാം തീയതിയാണ് അവളുടെ ബർത്ത്ഡേ. അപ്പോൾ അതാ ഫയർ വർക്ക് അവിടെ അവരെ പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കേക്ക് ഫയർ വർക്ക് അവിടെ നടക്കൊണ്ട് എല്ലാവരും വീഡിയോ എടുക്കാനായിട്ട് അങ്ങോട്ട് പോയിരിക്കട്ടെ. അപ്പോൾ ഞങ്ങളിവിടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു തുടങ്ങി. ശരിക്കും ഫയർ വർക്ക് നടക്കുന്ന സ്ഥലമാണെങ്കിൽ ഇത് തന്നെ കേട്ടോ, ഒരു നല്ല നന്നായിട്ടുള്ള പരിപാടി ഉണ്ടാവും. പക്ഷേ ഇത് അവർ തന്നെ ചെയ്യുന്നതുകൊണ്ട് അവിടെ ബാർബിക്യൂ ചെയ്യാൻ വന്നവരാണത് ചെയ്തത്. അപ്പോൾ നല്ല അത്രയ്ക്ക് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ന്യൂ ഇയർ അങ്ങനെ ന്യൂ ഇയർ ഫയർ വർക്ക് സൂപ്പറായി. അപ്പോൾ അത് ഞാൻ ഒരു പീസ് കട്ട് ചെയ്യാണ്. പിന്നെ ഓരോ ബൗൾക്കാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് അവർക്ക് കൊണ്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തർ വന്ന് കട്ട് ചെയ്ത് കഴിക്കുന്നുണ്ട്. പിന്നെ തന്നെ നമുക്ക് ചിക്കനാണ് കേട്ടോ നമ്മൾ കൂടുന്നത്. ബാർബിക്യൂ ചെയ്യാൻ ചിക്കൻ മസാലകൾ പല പല മസാലകളായിട്ടാണ് കൂടുന്നത്. പിന്നെ സോസേജ്, പിന്നെ ഇത് ലേറ്റ് ആവുമല്ലോ, അതൊക്കെ അനലൊക്കെ കത്തിച്ച് സെറ്റായിട്ടൊക്കെ വരണ്ടേ, അപ്പോൾ ടൈം എടുക്കും. അപ്പോൾ ഇവർ നൂഡിൽസും അതുപോലെ പാസ്ത അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അതൊക്കെ കഴിച്ച് എന്നിട്ടാണ് അവർ ഫയർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഫയർ വർക്കിൻ്റെ ടൈമായത്. ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ നല്ല തിരക്കാണ്. ഒരുപാട് ഫാമിലീസും ബാച്ചിലേഴ്സും എല്ലാവരും വന്നിട്ട് അവിടെ ബാർബിക്യൂ ചെയ്യുന്നുണ്ട്. നല്ലൊരു ഒഴിഞ്ഞൊരു ഏരിയ ഉണ്ട്. അതെപ്പോഴും അവിടെ അജ്മാനിലാണ് എപ്പോഴും ഉണ്ടാവും കേട്ടോ. അവിടെ ബാർബിക്യൂ ചെയ്യാൻ ആളുകൾ ന്യൂ ഇയർ സ്പെഷ്യലായിട്ടെന്നല്ല എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അവരുടെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുകയാണ്. ഫോട്ടോഷൂട്ട് വീഡിയോ എടുക്കലും ഭയങ്കര ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഉള്ളത് എൻ്റെ രണ്ട് അനിയത്തിമാർ, അനിയന്, എൻ്റെ ഉമ്മ, ഉപ്പൊക്കെ പിന്നെ ലേറ്റായിട്ടാണ് എത്തിയത് കേട്ടോ. പിന്നെ ഉപ്പാടെ അനിയൻ്റെ ഫാമിലി അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വന്നു. പിന്നെ കട കമ്പനിയിലെ കുറച്ച് സ്റ്റാഫ്. പിന്നെ ഞാൻ സമൂസ കൊടുത്തിട്ടുണ്ടായിരുന്നു. സമൂസയും പഴംപൊരി അങ്ങനത്തെ ഈവനിങ് സ്നാക്കുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിക്കുകയാണ്. കാരണം ഇത് കനലൊക്കെ സെറ്റായി വന്ന് ചിക്കൻ ഗ്രില്ലായി വരുമ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പ് വരും. അപ്പോൾ എല്ലാവരും ഓരോരോ ഐറ്റംസായിട്ട് എടുത്ത് കഴിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചിപ്സും പോപ്കോണ്, കുട്ടികൾക്ക് പറ്റിയ ചിപ്സും അതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ അവർ കഴിച്ചുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ, ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഈ സൈഡിൽ നെസ്റ്റോ കേട്ടോ കാണുന്നത്. പിന്നെ ടെൻ്റ് ഉണ്ടായിരുന്നു. ടെൻറ്റിലൊന്നും ഇപ്പോൾ അവർ ഇരിക്കൊന്നുമില്ല. കുറച്ച് നേരമൊക്കെ ചാടി കളിക്കും. ടെൻറ്റൊക്കെ ഒരുവിധമാക്കും. കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ ഉള്ളിൽ കളിക്കും. പിന്നെ ഈ പുറത്ത് അതേ അവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട് ഓടി കളിക്കാൻ. പക്ഷേ ഹോഴ്സ് റൈഡിങ്ങും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എത്ര പേയ്മെൻറ്റ് കൊടുത്താലും നമുക്ക് ഹോഴ്സ് റൈഡ് ചെയ്യാം. പിന്നെ ഇവർ you know കാർഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ കനൽ സെറ്റായി അവർ ഫ്രൈ ചെയ്ത് തുടങ്ങി. ഞാൻ ആദ്യം സോസേജ് ഞാൻ ഫസ്റ്റ് നമുക്ക് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് സോസേജ് ചിക്കൻ ആകുമ്പോഴത്തേനും സോസേജ് ആവുമല്ലോ, സോസേജ് മസാല പറ്റുന്നുണ്ട്. അപ്പോൾ അത് ഫ്രൈ ആയിട്ടുണ്ട്. സോസേജ് പെട്ടെന്നാവുമല്ലോ, അത് ആയിക്കൊണ്ടിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും ഫ്രൈ ആയതിന് ശേഷം കഴിച്ച് ചിക്കനൊക്കെ ചൂടോടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാമല്ലോ ഫസ്റ്റ് ട്രിപ്പൊക്കെ ആയാലും. അപ്പോൾ ആദ്യം ഗ്രീൻ മസാല പറ്റിയതാണ് കേട്ടോ. പിന്നെ ഞാനും 3 തരം മസാല പരട്ടി കൊണ്ടുപോയി. ഒരു തരം പരട്ടിയതും എടുക്കാൻ മറന്നു, ഫ്രീസറിൽ വെച്ചിട്ട് അങ്ങനെ മറന്നു. പക്ഷെ അത് കൊണ്ടുപോയത് തന്നെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ ആയതുകൊണ്ട് എല്ലാവരും ഒരുപാട് കഴിക്കുമല്ലോ. അപ്പോൾ കുറച്ച് കൂടുതലാണ് മസാല പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ ട്രിപ്പ് ഗ്രീൻ ചില്ലിയാണ് കേട്ടോ. ഗ്രീൻ ചില്ലിയുടെ മസാലയായിരുന്നു അത്. കുഞ്ഞുമ്മ കൊടുന്ന കേട്ടോ, അതായത് ഉപ്പാടെ അനിയൻ്റെ വൈഫ് അവർ കൊണ്ടുവന്ന കേട്ടോ. പിന്നെ സലാഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഗ്രില്ലൊക്കെ ആയി കഴിച്ച് നമ്മൾ ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ ഇത്ര നമ്മുടെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.